എന്താ ഗൈസ്, ഇത് വെറും 100 രൂപയ്ക്ക്. എന്തുകൊണ്ടാണ് 100 രൂപയ്ക്ക് കൊടുക്കാൻ കാരണം?
കുളം വറ്റിക്കാൻ പോകുന്നു.
അതുകൊണ്ടാ. സാധാരണ ഇത് എത്രയാണ് കൊടുക്കുക?
പിന്നെ പോരാഞ്ഞത് പറഞ്ഞു.
ഗായ്സ്, ഒരു കിലോ മീൻ വെറും 100 രൂപയ്ക്ക്. അത് നല്ല ഒന്നാം തരം നെട്ടറും നല്ല പിടയ്ക്കുന്ന വാളയും. അതുകൂടാതെ രണ്ട് തരം മീനൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. വേറെ എവിടെയല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിനടുത്ത് മീൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുളം വറ്റിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ 100 രൂപയ്ക്ക് ഒരു കിലോ മീനെന്നൊക്കെ പറയുന്നത് നല്ലൊരു ഓഫർ കൂടി ആയതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം. ആ സ്ഥലം എത്തിയിരിക്കുകയാണ് ഗായ്സ്. റോട്ടിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് കുളം ഉള്ളത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന്, തിരക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കുളം എത്തിയിരിക്കുകയാണ്. വലുതായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാവാം. ഞങ്ങളിവിടെ എത്തിയത് ആദ്യം തന്നെ നോക്കിയത് അവനെയായിരുന്നു, ഫ്രണ്ടിനെ. ആ മീൻ പിടിക്കാൻ കുളത്തിലിറങ്ങിയത് കൊണ്ട് ഞങ്ങൾ നേരെ മീനിനടുത്തേക്ക് വന്നു. അപ്പോൾ ഇതാണ് ഗൈസ്, ഒരു കിലോ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ആ മീനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നെട്ടറും വാളയും ഇപ്പോൾ കാണുന്നുണ്ട്. വേറെ എന്തോ ഫിലോപ്പിയും വേറെ ഒന്നും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വരുന്നുണ്ട്, നമുക്ക് നേരെ അവനോട് ചോദിച്ചു നോക്കാം. കണ്ടില്ലേ ഗൈസ്, ഇപ്പോൾ കുളത്തുനിന്ന് പിടിച്ച നല്ല ഫ്രഷ് മീനാണ് വാളയും നെട്ടറും. ഇതൊക്കെ നമുക്ക് 100 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ഓഫറാണ്. നമ്മൾ ജീവനില്ലാത്തതിന് 160 170 കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും ഇതുപോലത്തെ ഒരു ഓഫർ കിട്ടുന്നത് നമ്മുടെ ഒരു ലക്കാണ്. അതുപോലെ മീനിൻ്റെ സൈസ് കുറച്ച് കുറവാണ്, എങ്കിലും അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്.
ഇതാ
ഇക്കേണ്ട നിറയുള്ളത്. ഇറങ്ങിയുള്ളത് കവറിലാക്കി ചാക്കി തന്നിട്ടാ പോയോ?
റേഷൻ കടയിൽ കൊണ്ടുവന്ന ചാക്കാണ് ഗൈസ്.
അങ്ങനെ കവറോടെ ഇട്ടോ. ഇതെന്റെയല്ലേ നട്ടെടുത്തോ? നട്ടം മുക്കി എടുത്തിട്ടില്ല.
ഗൈസ്, ഇത് വെറും 100 രൂപയ്ക്ക്. എന്തുകൊണ്ടാണ് 100 രൂപയ്ക്ക് കൊടുക്കാൻ കാരണം?
കുളം വറ്റിക്കാൻ പോകുന്നു.
അതുകൊണ്ടാ. സാധാരണ ഇത് എത്രയാണ് കൊടുക്കുക?
പിന്നെ പോരാഞ്ഞത്
സുധി, എത്ര തരം മീനുണ്ടോ അതിൽ?
ഇതില് 1 2 3 4 തരം മീൻ.
ഏതൊക്കെയാണ്?
ഞട്ടറ്, വാള, തിലേപ്പിയ, കട്ട്ള. കട്ട്ലേക്ക് പോയി.
സിലോപ്പിയും കഴിഞ്ഞു.
തിലേപ്പി കഴിഞ്ഞു. അത് രാവിലെ നേരത്തെ 6:30-ക്ക് തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങി പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ കുളത്തിലൊരു 5 വർഷം പഴക്കമുള്ളൊരു മൊഴി ഉണ്ടെന്നൊക്കെ പറയുന്നു. അത് കുളം വറ്റിച്ചാലേ കിട്ടുള്ളൂയെന്നും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുളം വറ്റിക്കുന്നില്ല. ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഈ നെട്ടറും വാളയും മാത്രം കിട്ടിയുള്ളൂ. അപ്പോൾ ആളുകളൊക്കെ നേരത്തെ വന്നു പോയി. അത്യാവശ്യം ആളുകൾ കുറച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അവർ നൈറ്റ് കുളത്തിന് കാവലായിട്ടിരിക്കുന്ന ഷെഡ്.
ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. മീൻ വാങ്ങിയിട്ടുണ്ട്. കുളം വറ്റിക്കുന്ന കാരണമാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച കുളം വറ്റിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും വരാം. ഒരു 5 വർഷം പഴക്കമുള്ള ഒരു വലിയൊരു മൊഴി കിട്ടുന്നതാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ചങ്ക് ചാക്കം കൊണ്ട് ഒരേ പോക്ക് പോകുന്നുണ്ട്. പോയിട്ട് വർക്കിന് പോകാനുള്ളതുകൊണ്ടാണ് ഒട്ടും സമയമില്ല.
ഗൈസ്, ഞങ്ങൾ മീൻ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് മീൻ കൊത്തി കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ വെറും 300 രൂപയ്ക്ക് വാങ്ങിയ മീനാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇവിടെ സാധാരണ 180 170 രൂപയ്ക്ക് ഞാൻ സാധാരണ വാങ്ങാറ്. നേരത്തെ ഇവിടെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത് വെറും കിലോ 100 രൂപ റേറ്റ് വരുന്ന മീനാണ്. എത്രയുണ്ടെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇതാണ് ഗായ്സ്.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മീൻകൃഷി വളരെയേറെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്.
വെറും 300 രൂപയ്ക്കാണ് മീൻ വാങ്ങി. ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ട് ബാക്കിയെല്ലാം വെള്ളത്തിട്ട് വെക്കാൻ പോകണം.
കണ്ടില്ലേ ഗൈസ്, നല്ല ഫ്രഷ് വാളയും നെട്ടറും. ഇതൊക്കെ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് 150 160 ആ റേഞ്ചിലായിരിക്കും നമ്മൾ വാങ്ങുന്നത്. പക്ഷെ നമ്മളിവിടെ വാങ്ങിയിരിക്കുന്നത് 100 രൂപയ്ക്കാണ് ഒരു കിലോ വാങ്ങിയിരിക്കുന്നത്. പക്ഷെ രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മൾ റോഡ് സൈഡിൽ നിന്നും വീട്ടിൻ്റെ പരിസരത്തു നിന്നും മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നത് ജീവനില്ലാത്തതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ വാങ്ങിയിരിക്കുന്ന നല്ല ഫ്രഷ് സാധനമാണ് ജീവനുള്ളത്.
ഗായ്സ്, ഇത് മൂന്നെണ്ണം ചത്തുപോയി. അപ്പോൾ നമുക്ക് ഇതിന് മാത്രം ഒന്ന് കറി വയ്ക്കാം, ബാക്കിയുള്ളത് പിന്നെ കറി വയ്ക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ആഴ്ച കുളം വറ്റിക്കുന്നതായിരിക്കുമായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വറ്റിക്കുന്നത് കാണാനും പോവാം. ആ 5 വർഷം പഴക്കമുള്ള ആ മുയലിനെ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.